നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയമാണ് വിലക്കയറ്റത്തിന് കാരണമാവുന്നതെന്നും ഇത് സർക്കാരുടെയും തൊഴിലാളികളുടെയും ജീവിതത്തെ പ്രയാസപ്പെടുത്തുകയാണെന്നും KPCC general secretary PM Niyas.
Motor വാഹന നിയമങ്ങൾ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. റോട്ടിൽ ഇറങ്ങിയാൽ തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് നമ്മുടെ പോക്കറ്റ് കാലിയാവുന്ന AI സാങ്കേതിക വിദ്യകൾ റോട്ടിലേറെ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസും അതുപോലെ തന്നെ റവന്യൂ അധികൃതർ ഉൾപ്പെടെ ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർക്ക് പോലും മോട്ടോർ മേഖലയിൽ ഇടപെടാൻ അവസരം നൽകുന്ന നിയമനിർമ്മാണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലൈസൻസ് ഫീയുടെ പേരിൽ അല്ലെങ്കിൽ ടാക്സിൻ്റെ പേരിൽ ഒക്കെ ഒത്തിരി പണം നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകളിൽ ഇത്തരത്തിലുള്ള നമുക്ക് സൗകര്യം ചെയ്തു തരുവാനുള്ള പാർക്കിംഗ് സ്ലോട്ടുകളില്ലാതെ, അല്ലെങ്കിൽ വണ്ടി ഒന്ന് ഭക്ഷണം കഴിക്കുവാൻ എവിടെയെങ്കിലും ഒതുക്കി നിർത്തുവാൻ പോലും കഴിയാതെ, നമ്മൾ ഭക്ഷണം കഴിച്ച് വരുമ്പോഴേക്കും 500 രൂപ പിഴ അടയ്ക്കേണ്ട അവസ്ഥ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പഞ്ചായത്തുകളിൽ പോലും കടന്നു വന്നിരിക്കുകയാണ്.
കുറ്റ്യാടിയിലെ ഓട്ടോ തൊഴിലാളികൾക്ക് INTUCയുടെ മെമ്പർഷിപ്പ് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. VT Lineesh അധ്യക്ഷത വഹിച്ചു. ബാബു കരിപ്പാല, ശ്രീജേഷ് ഊരത്ത്, Jamal Korankot, PK Suresh, Bappatta Ali, T Ashokan, Ubaid Vazhayil, NC Kumaran, Kinattumkandi Ammad, PP Alikutty, Rahul Chalil, OP Vijeesh, PC Raveendran, AK Vijeesh, MK Surendran, C Ahammed എന്നിവർ സംസാരിച്ചു.